ഇതാ മടിയൻ വന്നിട്ടുണ്ട്. ഈ പാതാറിന്റെ ഇടക്കുന്ന് വലിയ മടമുഷി കിട്ടുന്നുണ്ട്. റിപ്പോർട്ട് കിട്ടിയിട്ട് വന്നതാണ്. വേറെ എവിടെയല്ല, നമ്മളെ നാട്ടിലെ എൻ്റെ വീട്ടിൻ്റെ അടുത്ത് തന്നെ. കിട്ടുമോ നോക്കാം. ഫസ്റ്റ് തന്നെ ഒരു കിടിലൻ സാധനം ഇപ്പൊ ചൂണ്ടക്ക് ഇതാ പിടിച്ചിട്ടുണ്ട്. സാധനം പിടിച്ച് ടൈറ്റ് ആക്കിയിട്ടാ ഇല്ല, ഒതുങ്ങുന്നത്ര. അതിനൊക്കെ അത്യാർത്ഥിയാണ്ട് ഞാൻ വേഗം പിടിച്ചു വരിക്കും. എന്നിട്ടതാ അത് കളയും ഫസ്റ്റ് തന്നെ. സാറില്ല, നമുക്ക് വീണ്ടും വലുത് കിട്ടും. അപ്പൊ വീഡിയോ നോക്കിക്കോ. ഫസ്റ്റ് സാധനം കിട്ടി. മടമീശു, മടമുശു. ചെറുതാണ്, വലുത് പിടിക്കും. ഫസ്റ്റ് സാധനം. വേഗം കേറ്റി. മോനെ, അടുത്ത സാധനം കിട്ടി. ഓ, മോശമില്ല, നല്ല തട്ടിച്ച സാധനം കേട്ടാ. ഉണ്ട ഉണ്ട സാധനം. അതിൻ്റെ ലാസ്റ്റ് ടൈം കുറേ സമയം ഇതാ വിരാമം ഇട്ടിരിക്കുന്നു. രണ്ടെണ്ണം ഒന്ന് ഓൾറെഡി പിടിച്ചിട്ടേ. മോശമില്ല കേട്ടാ, നല്ല തടിയുണ്ടാ. ഇത് ഇവിടുന്ന് ഇപ്പം കയറിയതാ. അങ്ങെത്തിച്ചിനി. കിട്ടിയില്ല സാധനം കേട്ടാ പ്രേക്ഷകരെ. അപ്പൊ ഇന്നത്തെ മടമൂശി പിടുത്തം ഇവിടെ അവസാനിപ്പിക്കാൻ അപ്പുറം ചൂണ്ടിട്ടിട്ടുണ്ടോ. കിടിലൻ സാധനം. നോക്കി നോക്കി ചെയ്യാം പ്രേക്ഷകരെ. ഇതാ, ഇതിനെ തടിയുണ്ടണ്ട, ഇതിനെ നല്ല അയക്കൂറ മുറിക്കുന്നവരെ മുറിച്ചിട്ട് പൊരിച്ചടിക്കും.